സ്വവർഗാനുരാഗം പ്രമേയമായ കാതൽ ദിക്കോർ സിനിമയ്ക്ക് മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ കെസിബിസി ജാഗ്രതാ സമിതി രംഗത്ത് ധാർമ്മിക മൂല്യം കൂടി പരിഗണിച്ചാൽ മികച്ച സിനിമയായി പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ ചലച്ചിത്രങ്ങളുണ്ടായിരിക്കെ സ്വവർഗാനുരാഗത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു ചലച്ചിത്രത്തിന് മികച്ച ചലച്ചിത്രം എന്ന ബഹുമതി നൽകിയ സംസ്ഥാന സർക്കാർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും കെ സി ബി സി ജാഗ്രതാ സമിതി ഫേസ്ബുക്കിലൂടെ ആവശ്യപ്പെട്ടു കെ സി ബി സി ജാഗ്രതാ സമിതിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ മികച്ച സിനിമകളോ സംസ്ഥാന അവാർഡ് ലഭിച്ചതിനാൽ കാതലിൻ്റെ പ്രമേയം സ്വീകാര്യമാകുമോ പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും അതിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിന്റെ ശക്തമായ ആവിഷ്കാരം മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ജിയോബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടിയും ജ്യോതികയും പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച കാതത്തിക്കൂർ എന്ന ചലച്ചിത്രത്തിന് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന അംഗീകാരമായ മികച്ച ചിത്രം അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹു സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കോളാണിവ അതേ ചലച്ചിത്രത്തിന്റെ രചയിതാവായ ആദർശ സുകുമാരനാണ് മികച്ച കഥാരചനയ്ക്കുള്ള അവാർഡ് ബഹുസരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചനാ ചാതുരി എന്നാണ് അവാർഡ് പ്രഖ്യാപന വേളയിൽ സജി ചെറിയാൻ രചനയെ വിശേഷിപ്പിച്ചത് സ്വർഗ്ഗാനുരാഗം ഒരു സ്വാഭാവിക പ്രതിഭാസമാണെന്നും ചുറ്റുവട്ടത്തുമുള്ള ഒരു സമൂഹം സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾ അംഗീകരിക്കണമെന്നുള്ള ആശയമാണ് കാതൽ എന്ന സിനിമയുടെ കഥാതന്തു ലൈംഗികതയ്ക്ക് നൽകപ്പെടുന്ന അമിത പ്രാധാന്യം ഈ ചലച്ചിത്രത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായി സ്വർഗ്ഗ എന്ന പുരോഗമനപരമായ ആശയത്തെ ബന്ധപ്പെടുത്തിയാണ് കഥ മുന്നോട്ടു പോകുന്നത് മറ്റെല്ലാവരും സ്വർഗ്ഗ ലൈംഗികതയെ അസ്വാഭാവികമായി കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വം നായകനെ ചേർത്ത് പിടിക്കുകയാണ് ആ നിലപാടിൻ്റെ വിജയവും മഹത്വവുമാണ് ഈ സിനിമയിലെ അടിസ്ഥാന ആശയം ഇത്തരം കാരണങ്ങളായി റിലീസ് ചെയ്തപ്പോൾ തന്നെ വിമർശനങ്ങൾ നേരിട്ട നേരിട്ടൊരു ചലച്ചിത്രമാണ് കാതൻ തിക്കോർ ആരംഭഘട്ടത്തിൽ ചലച്ചിത്ര പ്രവർത്തകരും സാംസ്കാരിക രംഗങ്ങളിൽ പ്രശസ്തരായ ചിലരും വിമർശനങ്ങളെ പ്രതിരോധിക്കുകയും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് വാദിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും സംവിധായകനായ ജിയോ ബേബി അക്കാലങ്ങളിൽ തന്നെ താൻ ചലച്ചിത്രം കൊണ്ട് ലക്ഷ്യമാക്കിയത് എൽ ജി ബി ടി ഗിയെ കമ്മ്യൂണിറ്റിയെ പിന്തുണിക്കുകയും അവർക്ക് സാമാന്യ സമൂഹത്തിന്റെ പിന്തുണ സമ്പാദിക്കുകയുമായിരുന്നു എന്ന് ചില അഭിമുഖങ്ങൾ വ്യക്തമാക്കിയിരുന്നു താരമൂല്യമുള്ള മമ്മൂട്ടിയെയും മറ്റും ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചതുപോലെ ജനങ്ങളെ പരമാവധി തിയേറ്ററിലെത്തിക്കാനും അങ്ങനെ സിനിമ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ സമൂഹത്തിൽ സ്വാധീനം സൃഷ്ടിക്കാനും വേണ്ടി തന്നെയാണെന്നും സംവിധായകൻ തുറന്നു പറഞ്ഞിരുന്നു അതിനാൽ തന്നെ കാതൽ ദിക്കൂർ എന്ന ചലച്ചിത്രം ഒരു പ്രപ്പകാണ്ട സിനിമയാണെന്ന് വ്യക്തമാണ് ഈ പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ സർക്കാർ ആ സിനിമയ്ക്ക് ഏറ്റവും ഉയർന്ന അംഗീകാരം നൽകിയിരിക്കുന്നതിനെ കാണേണ്ടത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കലാലയങ്ങളിൽ വഴിവിട്ടതും പ്രകൃതിവിരുദ്ധവുമായ ലൈംഗികാശയ പ്രചാരണങ്ങൾ നടന്നുവരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വർഗ്ഗാനുരാഗികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന ആശയം സിനിമ മുന്നോട്ട് വച്ചിരിക്കുന്നതും ഇപ്പോൾ അവാർഡുകൾ ലഭിച്ചിരിക്കുന്നതും യാദൃശികമായിരിക്കാനിടയില്ല ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള പ്രത്യേക സമാശ്വാസ അവാർഡ് ബ്ലസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ പ്രധാന വേഷത്തിലെ തിയജീവിതത്തിന് കൊടുത്തപ്പോൾ മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡ് കാതന്തിക്കോർ എന്ന സിനിമയ്ക്കാണ് ജനപ്രീതിയും കലാമേന്മയു മികച്ച ചലച്ചിത്രത്തിനുള്ള അവാർഡിനുള്ള മാനദണ്ഡം എന്നതിൽ ആർക്കും സംശയം ഉണ്ടാകാനിടയില്ല എന്നാൽ രണ്ട് പേരിനുള്ള അവാർഡുകൾ രണ്ട് സിനിമക്ക് ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ അതിലൊന്നിന് അവാർഡ് കമ്മിറ്റി നിർബന്ധമായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല ധാർമ്മിക മൂല്യം കൂടി പരിഗണിച്ചാൽ മികച്ച സിനിമയെ പരിഗണിക്കാൻ കഴിയുന്ന ഒട്ടേറെ ചലച്ചിത്രങ്ങൾ ഉണ്ടായിരിക്കേ സ്വർഗ്ഗാനുരാഗത്തിനു വേണ്ടി വാദിക്കുന്ന ഒരു ചലച്ചിത്രത്തിന് മികച്ച എന്ന ബഹുമതി നൽകിയ സംസ്ഥാന സർക്കാർ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്